അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന ഒരു മുസ്ലിമായ മനുഷ്യൻ അവന്റെ സക്കറാത്തിൻ്റെ നേരം, അവനെ ഖബറടക്കി കഴിഞ്ഞോ അവനെ ദഫൻ ചെയ്ത് കഴിഞ്ഞോ ഉള്ള അനുഭൂതികളെക്കുറിച്ചല്ല, അതിന് മുന്നോടിയായി തന്നെ സക്കറാത്തിൻ്റെ ആ മരണവെപ്രാളത്തിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു കൊടുക്കുന്ന 20ഓളം അനുഭൂതികളുണ്ട് ഖുർആനും ഹദീസും വിവരിച്ചത്. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഖബറിൽ പോയതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചേ അല്ല. അതിലൊന്നാമത്തേത് അള്ളാഹുവിൻ്റെ സലാമാണ്. അള്ളാഹുവിൻ്റെ സലാം അവനെ അറിയിക്കും. അല്ലദീന തതവഫാഹുമുൽ മലായികതു ത്വയ്യിബീൻ ഉദ്ഖുലുൽ ജന്നത ബിമാ കുന്തും തഅമലൂൻ. ഒന്നാമത് അള്ളാഹുവിൻ്റെ സലാം അറിയിക്കും. രണ്ടാമതായിട്ട് അസ്റായിൽ അലൈഹിസ്സലാമിൻ്റെ മലക്കുൽ മൗത്തിൻ്റെ സലാം അറിയിക്കും. എനിക്കും നിന്റെ സലാമുണ്ട് എന്ന് മലക്കുൽ മൗത്ത് പറയും. ഇതിലും വലിയ സന്തോഷം എന്താണ്? അള്ളാഹു ഖുർആനിൽ പറയുന്നു, ഫഅമ്മാ ഇൻ കാന മിൻ അസ്ഹാബിൽ യമീൻ ഫസലാമുൽ ലക മിൻ അസ്ഹാബിൽ യമീൻ. വെപ്രാളത്തിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ഒരുപക്ഷെ നിന്റെ മക്കൾ നിന്നെ കാണാൻ വരില്ലായിരിക്കും. നിന്റെ ഭാര്യ മടിയിൽ നിന്നും തലയെടുത്ത് ചിലപ്പോൾ തലയണയിലേക്ക് വെച്ചേക്കാം. എന്നാലും അസ്റായിൽ അലൈഹിസ്സലാം നിനക്ക് സലാം പറയുന്നു. എന്ത് സമാധാനമാണ് സത്യവിശ്വാസിയുടെ കാര്യം. ഇവിടെ പറയുന്നത് ഒരു മൗത്തായ മനുഷ്യന്റെ ഖബർ ജീവിതത്തെ പറ്റിയോ സ്വർഗജീവിതത്തെ പറ്റിയോ അല്ല. നീ നിന്റെ വീട്ടിൽ, നീ നിന്റെ കട്ടിലിൽ സക്കറാത്തിന്റെ നേരം കിടക്കുമ്പോൾ മാത്രം കുളിപ്പിക്കുന്നതിന് മുന്നായിട്ട് തന്നെ അള്ളാഹു നൽകുന്ന 20ഓളം അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. മൂന്നാമത് അള്ളാഹു ഒരു മനുഷ്യന് കൊടുക്കുന്ന അനുഗ്രഹം, അനുഭൂതി. അസ്റായിൽ അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്നുള്ള ഒരു കമ്പ് കൊണ്ടുവരും. ഊദിന്റെ കമ്പ്, മരത്തിന്റെ കമ്പ് കൊണ്ടുവന്നിട്ട് സക്കറാത്തിന്റെ നേരം കിടക്കുന്ന സത്യവിശ്വാസിയുടെ മൂക്കിലേക്ക് വെച്ച് കൊടുക്കും. അതോടെ ആ റൂഹ് ആഗ്രഹിക്കും, എത്രയും വേഗം ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കും. സ്വർഗത്തിൽ നിന്നുള്ള ഒരു മരക്കഷ്ണം കൊണ്ടുവയ്ക്കുമ്പോഴുള്ള അവസ്ഥയാണ്. ഹദീസിന്റെ ആശയത്തിൽ കാണാം, സ്വർഗത്തിന്റെ വാതിൽ തുറന്നാലേ 70 വർഷം ദൂരത്തേക്ക് സ്വർഗത്തിന്റെ വാസന അടിക്കാൻ തുടങ്ങും. നാലാമത്തെ അനുഭൂതി, ആ സ്വർഗത്തിലെ അവന്റെ ഇടത്തെ കാണിക്കപ്പെടും, അവന്റെ മാളിക, അവന്റെ സുഖാനുഭൂതികളെ പറ്റി കാണിക്കപ്പെടും. ആ റൂഹ് ഇങ്ങനെ ആഗ്രഹിക്കാൻ തുടങ്ങും. ആ മൂക്കിൽ ആ മരത്തിന്റെ കമ്പ് വെച്ച് മണമടിക്കും തോറും അവൻ സ്വർഗത്തിന്റെ അനുഭൂതി കണ്ടോണ്ടേയിരിക്കും. അവന്റെ റൂഹ് ആഗ്രഹിക്കും എത്രയും വേഗം ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ വേണ്ടി. ഈ സന്ദർഭം കണ്ടിട്ടാണ് ചിലർ പറയാറുണ്ട്, തൊണ്ടക്കുഴിയിലെ റൂഹ് ഇരിക്കുകയാണ്, നിങ്ങളുടെ കുടുംബം, ഭാര്യ, മക്കളൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷെ ശരിക്കും ഒരു സത്യവിശ്വാസി അവൻ അനുഭവിക്കുകയാണ്, റൂഹ് തുടിക്കുകയാണ് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്, ആ സ്വർഗത്തിന്റെ അനുഭൂതിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അഞ്ചാമത്തെ അനുഭൂതി, മലക്കുകൾ അവന്റെ റൂഹിനെ തേടി വരും. കൂട്ടം കൂട്ടമായിട്ട് മലക്കുകൾ വരും. മലക്കുകളുടെ എണ്ണം ആർക്കും അറിയുകയില്ല എന്ന് ഹദീസുകൾ വിവരിക്കും. നാട്ടിലെ ഒരു തലവൻ മരണപ്പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കുക, ആ നാട്ടിലെ മുഴുവൻ കടകളും അടച്ചിട്ട് അവന്റെ ജനാസയിൽ പങ്കെടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷെ അള്ളാഹുവിന്റെ ഖുദ്റത്ത്, ഒരു സത്യവിശ്വാസി മരണപ്പെടുമ്പോൾ മലക്കുകൾ അവന്റെ റൂഹിനെ തേടി തേടി വരും. ആ മലക്കുകളുടെ എണ്ണം തന്നെ ആർക്കും അറിയില്ല എന്ന് ഹദീസുകൾ പറയും. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്ന് വെറും 7 വർഷം മാത്രം ജീവിച്ച സഹാബിയാണ്. വഫാത്താവുകയുണ്ടായി. മലക്കുകൾ വന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അറിയിച്ചു, യാ റസൂലല്ലാഹ്, സഅദ് ബിൻ മുആദിന്റെ വഫാത്ത് കാരണം അള്ളാഹിന്റെ അർശ് തന്നെ കിടുങ്ങിയിരിക്കുകയാണ്. യഅ്തസൽ അർശ മൗതി സഅദ് ബിൻ മുആദ്. 70,000 മലക്കുകളാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസയിൽ പങ്കെടുത്തത്. സഹാബാക്കൾ പറയുന്നുണ്ട്, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു നല്ല തടിയുള്ള സഹാബിയായിരുന്നു. നല്ല ഹൈറ്റുമുണ്ട്, തടിയുമുണ്ട്. ജനാസ തൂക്കി സന്തൂക്ക് തൂക്കി തോളത്ത് വെച്ചിട്ടൊരു അല്പം പോലും ഭാരം ഞങ്ങൾക്ക് തോന്നുന്നില്ല. 70,000 മലക്കുകൾ ജനാസ വഹിച്ചു കൊണ്ടുപോയി പോവുകയാണ്. ഏഴാമത്തെ അനുഭൂതി, റൂഹ് കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന മലക്കുകളുടെ മുഖം ജുദദുൻ ബീദ്, എല്ലാവരുടെയും മുഖം നല്ല പ്രസന്നമായ വെളുത്ത മുഖം. അത് കണ്ടതോടെ ആ റൂഹിന് സന്തോഷമാകും. എട്ടാമത്തെ അനുഭൂതി, സക്കറാത്തിൽ കിടക്കുന്ന മനുഷ്യനെ മലക്കുകൾ വലയം ചെയ്ത് നിന്നിട്ട് എല്ലാവരും കൂടിയിട്ട് പ്രസന്ന മുഖമുള്ള എല്ലാ മലക്കുകളും അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇവനെ സമാധാനിപ്പിക്കും. അതും അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വബ്ശിറു ബിൽ ജന്നത്തി അല്ലതി കുന്തും തുഅദൂൻ. ദീനിൽ അടിയുറച്ച് വിശ്വസിച്ച് ഇസ്തിഖാമത്തോടു കൂടി ജീവിച്ചവർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിന്നെ തുണ്ടം തുണ്ടമായിട്ട് മുറിച്ചാലും ശരി, തീയിലിട്ട് കരിച്ചാലും ശരി, കലിമത്തു ത്വയ്യിബ മാത്രം, ഈ ഇസ്ലാമിനെ മാത്രം വിടാൻ പാടില്ല. അങ്ങനെയുള്ള മനുഷ്യന്റെ സക്കറാത്തിൽ മലക്കുകൾ പറയും, സമാധാനപ്പെടുത്തും, അല്ല തഖാഫു വലാ തഹ്സനു, നീ വിഷമിക്കണ്ട, സമാധാനമായിട്ടിരിക്കുക, നിന്റെ സ്ഥലം അത് സ്വർഗമാണ്. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തി ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും നിന്റെ കൂട്ടുകാർ ഞങ്ങളായിരുന്നു, ആഖിറത്തിലും ഞങ്ങൾ തന്നെയാണെന്ന് മലക്കുകൾ പറയും. ഒമ്പതാമത്തെ അനുഭൂതി സഹോദരങ്ങളെ, ആ റൂഹിന് അള്ളാഹു കസ്തൂരിയുടെ വാസന നൽകും. വളരെ സിമ്പിളായിട്ട് ആ റൂഹ് പുറത്തേക്ക് വരും. ഇനിയാണ് ആ റൂഹ് ആ ശരീരത്തിൽ നിന്നും വേർപെടുക. ആ റൂഹിനെ മലക്കുകൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റും, കസ്തൂരി വാസനയുള്ള പ്ലേറ്റിലേക്ക്. ഇപ്പോഴാണ് ശരീരവും റൂഹും തമ്മിൽ വേർപെടുന്നത്. 11-ാമത്തെ ഒരു സത്യവിശ്വാസിയുടെ സക്കറാത്തിലെ അനുഭൂതി, നല്ല പേരുകൾ കൊണ്ട് മലക്കുകൾ അവനെ അഭിസംബോധന ചെയ്ത് വിളിക്കും. നമ്മൾ കുഞ്ഞുങ്ങളെ വിളിക്കുന്ന കണക്ക് പൊന്നെ മുത്തേ എന്നൊക്കെ വിളിക്കും പോലെ മലക്കുകൾ നല്ല പേരിൽ അവനെ. ഈ റൂഹിനെ മലക്കുകൾ റൈഹാൻ എന്ന ദഫം കൊണ്ടുവരും. സ്വർഗത്തിലെ ദഫം കൊണ്ടുവന്നിട്ട് അതിലേക്ക് ദഫൻ ചെയ്യും. മലക്കുകൾ പരസ്പരം തല്ലുണ്ടാക്കും. ഈ റൂഹിനെ ഞാൻ കൊണ്ടുപോകാൻ, ഞങ്ങൾ കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞിട്ട് തല്ലുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. 13-ാമത്തെ അനുഭൂതി സഹോദരങ്ങളെ, റൂഹിനെയും കൊണ്ട് ഒന്നാം ആകാശത്തേക്ക് എത്തുമ്പോൾ അവിടെ നിന്നും അവിടെ ആകാശത്തുള്ള മലക്കുകൾ, അവിടെ ബാക്കിയുള്ള മലക്കുകൾ എന്ത് ചെയ്യും? ഈ റൂഹിനെ വരവേൽക്കും. വാ നല്ല മനുഷ്യ, സത്യവിശ്വാസി, നീ വാ വാ എന്ന് പറഞ്ഞിട്ട് അവനെ അവിടത്തേക്ക് മർഹബ സ്വാഗതം ചെയ്യും. മൂന്നാമത്തെ അനുഗ്രഹം, ഈ ആകാശം കരയാൻ തുടങ്ങും. കാരണം സൂറത്ത് ദുഖാനിലുള്ള പറയുന്നുണ്ട്, ഫമാ ബക്കത്ത് അലൈഹിമുസ്സമാ വൽ അർദ്. അതായത് ഓരോ മനുഷ്യനും ഇബാദത്തുകൾ പോകാൻ ആകാശത്ത് ഓരോ സ്പേസുകളുണ്ട്. ഈ സ്പേസ് ഇവ ഒരാളുടെ സക്കറാത്തോടു കൂടി ആ സ്ഥലം അടയപ്പെടുകയാണ്. ഇനി അതുവഴി അവൻ്റെ ഇബാദത്തുകൾ വരില്ലല്ലോ എന്ന പേരിൽ ആകാശം കരയുമെന്ന് മുജാഹിദ് റഹ്മത്തുള്ളാഹിയെ പോലുള്ളവർ പറയുന്നു. ആലോചിക്കണം, നമ്മുടെ ശരീരം ഇപ്പോഴും വീട്ടിൽ കട്ടിലിൽ തന്നെ ഇരിക്കുകയാണ്. ചിലപ്പോൾ കുളിപ്പിച്ചിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കാം.
ആ ഒരു സന്ദർഭത്തിൽ ഖബറിലേക്ക് എത്തിയിട്ട് പോലുമില്ല, അതിന് മുമ്പുള്ള അനുഭൂതികളെ പറ്റിയാണ് ഈ പറയുന്നത്. അനുഭൂതി മുഴുവൻ ആകാശത്തിൻ്റെ വാതിലുകളും തുറക്കപ്പെടും. ആ റൂഹിനെയും കൊണ്ട് മലക്കുകൾ ഇല്ലിയൻ എന്ന സ്ഥലത്തേക്ക് ചെല്ലും. 15, 16 എന്നുള്ള അനുഭൂതി. റൂഹുകളെ സൂക്ഷിക്കുന്ന ഇടമാണ് ഇല്ലിയൻ എന്നത്. അവിടെ നബിമാരുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ റൂഹുകളൊക്കെയും ഉണ്ടാവും. സന്ദർഭത്തിൽ ജനാസ കുളിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ മാത്രമാണ് ആ റൂഹ് പിന്നെയും ഭൂമിയിലേക്ക് ആ മയ്യത്തിൻ്റെ അരികിലേക്ക് എത്തും. കുളിപ്പിക്കുന്ന സന്ദർഭത്തിൽ നല്ല റൂഹ് പറയും, പെട്ടെന്ന് തന്നെ എത്രയും വേഗം എന്നെ ഖബറിലേക്ക് എത്തിക്കുക എത്തിക്കുക എന്നിങ്ങനെ പറയും. ഖബറിൽ സന്തൂക്കിൽ വെച്ചതും ഖബറിസ്ഥാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ആ റൂഹിന്, ആ മയ്യത്തിന് കേൾവിയുടെ ശക്തി കൊടുക്കും. മോശപ്പെട്ട മയ്യത്തുകൾ അലറി വിളിക്കാൻ തുടങ്ങും, എന്നെയും കൊണ്ട് എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്, പിന്തിപ്പിക്കൂ പിന്തിപ്പിക്കൂ. നല്ല റൂഹുകൾ പറയും, എന്നെയും കൊണ്ട് അതിവേഗം തന്നെ കുളിപ്പിച്ച് എന്നെ അടക്കം ചെയ്യൂ.